നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. എൻ്റെ പടച്ചോനെ, ഈ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സിദ്ധാർത്ഥൻ്റെ മരണവും കലാലയങ്ങളിലെ അക്രമവും പ്രിൻസിപ്പാളിനെ കൈകാര്യം ചെയ്യലും പിണറായിക്ക് വേണ്ടിയുള്ള ജീവൻ രക്ഷാ പ്രവർത്തനമൊക്കെ ഒന്നിനൊന്ന് മെച്ചം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ച് സമ്പാദ്യവും ജീവനും ജീവിതവും കിടപ്പാടവും നഷ്ടപ്പെട്ടവർക്ക് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ എന്ത് സഹായം? ആളുകളെ എങ്ങനെയൊക്കെ സഹായിക്കണം, ജീവൻ രക്ഷാ പ്രവർത്തനം എങ്ങനെയൊക്കെ നടത്തണം എന്നൊക്കെ നിങ്ങൾ ഡി വൈ എഫ് ഐയെ കണ്ടുപിടിക്കണം. ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നവർക്കും സന്നദ്ധ പ്രവർത്തകർക്കും പോലീസിനും പട്ടാളത്തിനുമൊക്കെ വിഭവസമൃദ്ധമായ ചിക്കൻ ബിരിയാണിയും മന്തിയുമൊക്കെ സുലഭമായി നൽകി വൈറ്റ് ഗാർഡ് ഊട്ടുപുര. എന്തൊരു തോന്നിയാസമാണ് അവർ ചെയ്തത്. ഇങ്ങനെ എന്നും ബിരിയാണി മന്തിയൊക്കെ കൊടുത്താൽ ഇവരുടെയൊക്കെ കൊളസ്ട്രോളും ഷുഗറൊക്കെ കൂടൂലേ? ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ നമ്മുടെ സിവിൽ സപ്ലൈസ് ഗോഡൗണുകളിലെ പൂത്ത ബ്രെഡും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളുമൊക്കെ വെറുതെ കിടക്കുമ്പോൾ എങ്ങനെ ഡി വൈ എഫ് ഐക്ക് നോക്കി നിൽക്കാൻ കഴിയും? ഡി വൈ എഫ് ഐയുടെ ജീവൻ രക്ഷാ പ്രവർത്തകരുടെ സങ്കടം കണ്ട് ഉടനെ തന്നെ മരുമകൻ ഇടപെട്ട് ഇടപെട്ട് വൈറ്റ് ഗാർഡിലെ ഭക്ഷണം അങ്ങ് നിർത്തി. കഴിഞ്ഞ പ്രളയത്തിന് പിരിച്ച ഫണ്ടിൽ നിന്ന് കോടികൾ വാടക നൽകി വാങ്ങിച്ച വിമാനം യഥാസമയത്ത് ഉയർന്നു പൊന്താത്തത് കൊണ്ടാണ് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ കഴി പറ്റിയിട്ടില്ല എന്നൊരു പരാതി ഉണ്ടായി. എന്നാലും നമ്മൾ ഡി വൈ എഫ് ഐ അല്ലേ, നേരം വൈകിയാലും കൊടുത്തില്ലേ? ഡി വൈ എഫ് ഐ ചെയ്ത് മറ്റു കാര്യങ്ങളെ നോക്കുമ്പോൾ ഇതൊക്കെ എത്ര നിസ്സാരം. ഭാവിയിൽ പിണറായി മരുമകന്റെ മുഖ്യമന്ത്രി കസേരക്ക് കോട്ടം തട്ടുന്ന ഇമേജ് ശൈലജ ടീച്ചർക്ക് ഉണ്ടാകാതിരിക്കാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു കാഫിറിനെ കൊണ്ടുവന്നത്. എന്നിട്ടും അത് എത്ര സമർത്ഥമായി ഷാഫി പറമ്പിലിൻ്റെ തലയിൽ കൊണ്ടുപോയിട്ടു. ഇതൊന്നും അറിയാതെ പാവം ടീച്ചർ പൊട്ടിക്കരഞ്ഞ് പോലീസിന് പരാതി നൽകി പാവം എം എസ് എഫുകാരൻ കാസിമിനെ കുറ്റവാളിയായി കണ്ടെത്തി. ഡി വൈ എഫ് ഐ അഖിലേന്ത്യാ നേതാവ് വൈ എ റഹീം ഉടനെ തന്നെ വടകരയിൽ പാഞ്ഞെത്തി പൊട്ടിത്തെറിച്ചു. ഞാൻ ഉറക്കെ ഉറക്കെ പറയുന്നു, വടകരയിൽ ജനങ്ങളെ സാക്ഷി നിർത്തി വീണ്ടും പറയുന്നു, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൊടും വർഗീയ വിഷമാണ് ഷാഫി പറമ്പിൽ. എന്ത് ഹരമായിരുന്നു റഹീമിൻ്റെ പ്രസംഗം. ഫുട്ബോൾ കമൻട്രി പറയുന്നത് പോലെ ഡി വൈ എഫ് ഐയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കിട്ടിയ കാഫിറിനെ പാർട്ടി സോഷ്യൽ മീഡിയ ചാനലുകളിൽ നിന്ന് ചാനലുകളിലേക്ക് കൈമാറി കൈമാറി ലതിക ടീച്ചറെ അടുത്തെത്തി. ശൈലജ ടീച്ചറോട് അരിശം മൂത്ത ലളിത ടീച്ചർ അത് ആഘോഷമായി ഫോർവേഡ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ കാഫിർ വടകരയിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തം സൂപ്പർ സ്റ്റാറായി മാറി. ടീച്ചർ പൊട്ടിത്തെറിച്ചു. സങ്കടത്തോടെ ചോദിച്ചു, ഷാഫിക്കുമില്ല ഒരു ഉമ്മ?
നാട്ടിലെ സമാധാനം തകർക്കാൻ മാഷാ അല്ലാ സ്റ്റിക്കർ പോലെ വർഗീയ സംഘടന ഉണ്ടാക്കി മുതലെടുക്കാൻ കാരണക്കാരൻ തൻ്റെ മകനായ കാസിമാണെന്ന് സങ്കടപ്പെട്ട് കഴിയുന്ന കാസിമിൻ്റെ ഉമ്മയെക്കുറിച്ച് ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല. കള്ളനെ കയ്യോടെ പിടിക്കുമെന്ന് ഉറപ്പായപ്പോൾ യു ഡി എഫിലെ തന്നെ ചില നേതാക്കൾക്ക് സമാധാന ചർച്ച നടത്താൻ ഇരിക്കപ്പൊറുതി ഉണ്ടായില്ല. അതതിൻ്റെ കൂടെ പറയണല്ലോ. കാലത്തിൻ്റെ പോക്ക് നോക്കണേ. സൈബർ കുറ്റങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയുന്ന കുറ്റകൃത്യം മാസങ്ങൾ കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കാതെ കാലിലിങ്ങനെ തട്ടി തട്ടി നടന്നപ്പോൾ പാവം കാസിം കോടതിയെ സമീപിച്ചു. ഗതികെട്ട് തപ്പിയപ്പോഴാണ് നമ്മുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റാണ് യഥാർത്ഥ കൊടും വിഷമെന്ന് മനസ്സിലായത്. ഏമാൻ കാരണഭൂതർ ഭരിക്കുമ്പോൾ എങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കും? ഫേസ്ബുക്കിൻ്റെയും ഗൂഗിളിൻ്റെയും മെറ്റയുടെയും ഒക്കെ പേരിൽ അവരൊക്കെ പ്രതിയേർത്ത് കുറ്റവാളിയായവരെ സാക്ഷി പട്ടികയിൽ നിർത്തി കേരള പോലീസ് ലോകത്തിന് തന്നെ മാതൃക കാണിച്ചു. Wayanad ടിലെ ദുരന്ത ദുരന്ത മേഖലയിൽ narendra modi യും rahul gandhi യും priyanka gandhi യും ഒക്കെ സംഭവ സ്ഥലം സന്ദർശിച്ച് പിറ്റേ ദിവസം വീണ്ടും പാർട്ടി പ്രവർത്തകരെയും മറ്റും മാറ്റി നിർത്തി രാഹുൽ ചൂരൽമലയിലെത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രിയിലെത്തി ഉറ്റവരെയും ഉടവരെയും ഒക്കെ ചേർത്ത് പിടിച്ച് അദ്ദേഹം ആ അദ്ദേഹവും priyanka gandhi യും ഒക്കെ ആശ്വസിപ്പിക്കുന്ന നമ്മൾ കണ്ടു. എന്തൊക്കെ കുറ്റമുണ്ടെങ്കിലും narendra modi യും Wayanad ടിലെ പാവങ്ങളോട് കാണിച്ച ആ സ്നേഹവും കരുതലും എത്ര രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിലും നമുക്ക് മറക്കാൻ കഴിയില്ല. എന്നാൽ pinarayi vijayan ചെയ്തതോ കാശ്മീരിലെ മറ്റേതോ തീവ്രവാദികളുടെ ഭീഷണിയുള്ള കേന്ദ്രങ്ങളിലൂടെ പോകുന്നത് പോലെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ആഘോഷമായി സംഭവ സ്ഥലത്തെത്തി ബെയിലി പാലം കടന്ന് നിലത്ത് ചളിയിൽ ചവിട്ടാൻ മടിച്ച് ചൂരൽമല കയറാതെ തിരിച്ചു പോയതും കേരളം കണ്ടു. തൻ്റെ ഇമേജിനും ഇരട്ടച്ചങ്കിനും ഒരു കോട്ടവും തട്ടാതെ ദുരിതബാധിതരെ തൊടാനോ ആശ്വസിപ്പിക്കാനോ സ്നേഹത്തോടെ ഒന്ന് നോക്കാനോ തയ്യാറാകാതെ പരിവാര സമേതം മടങ്ങി കേന്ദ്രത്തിലോട്ട് ഉറക്കെ ഉറക്കെ രണ്ടായിരം കോടിക്ക് വേണ്ടി ശബ്ദിച്ചു. എന്നാൽ dyfi അങ്ങനെയല്ല കേട്ടോ. Wayanad ടിലെ ദുരിതബാധിതർക്ക് ഭക്ഷണവും മരുന്നും വീടും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പുതുമയുള്ള ചല ചലഞ്ച് ആരംഭിച്ചിരിക്കുന്നു. പന്നിയിറച്ചി ചലഞ്ച്. മുസ്ലിങ്ങൾ ഏറ്റവും വെറുക്കപ്പെട്ട ഒന്നാണ് പന്നിയിറച്ചി. നായും പന്നിയും തൊട്ടാൽ തന്നെ അവർക്ക് ഏഴ് വട്ടം കഴുകണം. ആ പന്നിയിറച്ചി തന്നെ ചലഞ്ചിന് തിരഞ്ഞെടുത്തത് അപാരം തന്നെ. ഈ ബുദ്ധിയുടെ പിന്നിൽ എന്ത് വടകരയുടെ കാഫിർ സ്ക്രീൻഷോട്ടുകാരൻ ബ്ലോക്ക് പ്രസിഡന്റ്. നാളെ വൈറ്റ് ഗാർഡും മുസ്ലിം ലീഗും ജമാഅത്തുകാരും എസ് ഡി പി ഐക്കാരും ഒക്കെ വലിയ ബഡായി പറയുമ്പോൾ പന്നിയിറച്ചി ആയതുകൊണ്ട് ഒരൊറ്റ മുസ്ലിമും ഇറച്ചി വാങ്ങുകയില്ല. അതുകൊണ്ട് തന്നെ ഒരൊറ്റ മുസ്ലിമിൻ്റെയും ഒരു ചില്ലിക്കാശ് പോലും പിരിക്കാതെ ഞങ്ങൾ മാതൃക കാണിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കടപ്പുറത്ത് മത നേതാക്കളെ വിളിച്ചൊരു സമ്മേളനം കൂടി നടത്താം. ഏതെങ്കിലുമൊക്കെ മുസ്ലിംകാർക്ക് ഒഴിവുണ്ടെങ്കിൽ അവിടെ നിന്ന് നിസ്കരിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഒരു നായ ഇറച്ചി ചലഞ്ചും കൂടി നടത്താമായിരുന്നു. നാട്ടിലെ ജനങ്ങളെ പേടിപ്പെടുത്തുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ പിടിച്ച് ഇറച്ചിയാക്കി വിതരണം ചെയ്താൽ ഒരു രൂപ പോലും ചിലവാക്കാതെ പുതുമയുള്ളൊരു ചലഞ്ച് കൂടി വേണമെങ്കിൽ നടത്താം. ഇനി ഭാവിയിലൊരു കഞ്ചാവ് ചലഞ്ചോ ചാരായം വാറ്റ് ചലഞ്ചോ നടത്തി പാർട്ടിയുടെ അന്തസ്സ് വാനോളം ഉയർത്താം. ദുരിതബാധിതർക്ക് മുസ്ലിം ലീഗും കോൺഗ്രസും സേവാഭാരതിയും DYFIയും സന്നദ്ധ സംഘടനകളും ബിസിനസ് സംരംഭങ്ങളും ചാനൽ മുതലാളിമാരും അടക്കം സഹായം നൽകിയത് അവരുടെ ജാതിയും മതവും പാർട്ടിയൊന്നും നോക്കിയിട്ടല്ല. കാഫർ വിഭാഗത്തിന് പുറമെ ബീഫ് വിവാദം വിളമ്പി നഷ്ടപ്പെട്ട വോട്ട് ബാങ്ക് മുസ്ലിങ്ങൾക്കേറെ വെറുക്കപ്പെട്ട പന്നിയിറച്ചി വിറ്റ് പട്ടിണി മാറ്റി തൃപ്തിപ്പെടുത്തേണ്ടവരെ വാനോളം തൃപ്തിപ്പെടുത്താം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ.
ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ശിഫായി ലഹള പട്ടാളക്കാരുടെ തോക്കിലെ ഉണ്ടയുടെ കവറിൽ പന്നിയിറച്ചി കൊണ്ടുണ്ടാക്കിയതിനെ തുടർന്നാണ് നടന്നത് എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, മറ്റൊരു ചരിത്രം കൂടെ വേണമെങ്കിൽ DYFIക്ക് കുറിക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, wayanad ഇലെ നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ വീടുകൾ സന്നദ്ധ സംഘടനകളും മറ്റുമായിട്ട് വാഗ്ദാനം നൽകിക്കഴിഞ്ഞു. സ്ഥലവും പലരായി നൽകാമെന്ന് ഉറപ്പ് കൊടുത്തു. ഇതൊന്നും കണ്ടതായി നടിക്കാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ കുമിഞ്ഞുകൂടുമ്പോൾ പണ്ട് വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിൽ നിന്ന് പിരിച്ചതുപോലെ ആവരുത്. ഇത്തവണ മുഴുവൻ ജനങ്ങളും പണം തന്നത് wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർ അത് അവർക്കിടയിൽ തന്നെ ചെലവഴിക്കണം. വ്യക്തമായ കണക്കും കാര്യങ്ങളും പദ്ധതികളും വേണം. സ്വന്തക്കാരായ കോൺട്രാക്ട് കമ്പനികൾക്ക് തടിച്ചു കൊടുക്കാൻ വേണ്ടിയാവരുത് കൊട്ടിഘോഷിക്കുന്ന ടൗൺഷിപ്പ്. പതിനായിരത്തിൽ താഴെ ചിലവ് വരുന്ന ചാണകക്കുഴിക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം വാങ്ങി തോണ്ടി കുഴി തോണ്ടിയതുപോലെ ഈ സ്വന്തം കമ്പനിക്ക് തന്നെ ആയിരിക്കും ഇത്തവണയും ടെൻഡർ വിളിക്കാതെ ടൗൺഷിപ്പും കൊടുക്കുക. ഒന്നുകൂടെ ഉണർത്തട്ടെ, യാതൊരു പരിസ്ഥിതി പഠനവും നടത്താതെ wayanad ടിലേക്ക് തുരങ്കപാത പ്രഖ്യാപിച്ചതുപോലെ ആയിരത്തിൽ പരം കെട്ടിടങ്ങൾ വരുന്ന ഒരു പുതിയ ടൗൺഷിപ്പ് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചുണ്ടാക്കുമ്പോൾ ഇനിയും ഒരു ദുരന്തം വിളിച്ചു വരുത്താതെ പരിസ്ഥിതി പഠനങ്ങളും മറ്റും നടത്തണമെന്ന അപേക്ഷയോടെ DYFIക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.